Hello and welcome back to my channel Awomans DiarE. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കിച്ചണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചൺ കണ്ടെയ്നേഴ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. എൻ്റെ കിച്ചണിൽ ഞാൻ മെയിനായിട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പം ഉള്ളിലുള്ള സാധനം എന്താണെന്ന് തുറന്ന് നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കണ്ടെയ്നേഴ്സൊക്കെ തന്നെ 3-4 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിച്ചതുമുണ്ട്, ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതുമുണ്ട്. ഈ കാണുന്ന രണ്ട് കണ്ടെയ്നേഴ്സും ഏകദേശം ഒരു 2 കൊല്ലം മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. വെസ്റ്റ് സൈഡിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. വെസ്റ്റ് സൈഡിൽ എന്തോ ഓഫർ നടക്കുന്ന സമയത്താണ് ഈ രണ്ട് കണ്ടെയ്നറും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നത് ഒരു ഗ്ലാസ് കണ്ടെയ്നറായിരുന്നു. അതിൻ്റെ ടീ പൗഡറിൻ്റെ കണ്ടെയ്നർ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതിന് ശേഷം വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ ഈ ഒരു ടിന്നിൻ്റെ കണ്ടെയ്നർ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ തന്നെയാണിത്. 1 കിലോ ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റില്ല. 1 കിലോൻ്റെ പാക്കറ്റ് പൊട്ടിച്ചാൽ കുറച്ച് നമുക്ക് മിച്ചം വെക്കേണ്ടി വരും. ഈ ഒരു ക്ലിപ്പ് ആദ്യമായിട്ട് തുറക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഈ ക്ലിപ്പ് എങ്ങനെയാണ് തുറക്കണ്ടേന്നുള്ളത്. അതുപോലെ തന്നെ അത് അടയ്ക്കാനും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ നമ്മളത് ശീലമായി തുടങ്ങിയാൽ പിന്നെ അത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഫീലാവും. ഇനി നെക്സ്റ്റ് കാണാൻ പോകുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള കണ്ടെയ്നറാണ്. ഞാനിത് പൊതുവേ യൂസ് ചെയ്യുന്നത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈസിലുള്ള കണ്ടെയ്നേഴ്സാണിത്. ഒന്ന് ചെറിയൊരു സൈസും പിന്നെയുള്ളത് വലിയൊരു സൈസുമാണ്. ഇതും അത്യാവശ്യം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. നമ്മുടെ പഞ്ചസാര, ശർക്കര അങ്ങനെയുള്ള ഐറ്റംസൊന്നും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വയ്ക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഗ്രോസറി ഐറ്റംസും ഇട്ട് വയ്ക്കേണ്ട, ചിലപ്പോൾ പെട്ടെന്ന് പ്രാണികളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ബുഷൊക്കെ ഉണ്ട്, എന്നാലും പെട്ടെന്ന് എടുത്ത് തീർക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം ഇട്ട് വയ്ക്കാൻ പറ്റുന്നൊരു കണ്ടെയ്നറാണ്. ഇതൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. എപ്പോൾ പോയാലും ഈ ഐറ്റംസൊക്കെ അവിടെ എപ്പോഴും സ്റ്റോക്ക് കാണാറുണ്ട്. ചെറുതിന് 110 രൂപ അങ്ങനെ എന്തോ ആണ്. വലുതിൻ്റെ റേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ എപ്പോഴും കണ്ടെയ്നേഴ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള containers വാങ്ങിക്കാൻ ശ്രമിക്കും. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണല്ലോ. അപ്പോൾ സാധനങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കുന്നത്.
ഇനി അടുത്തത് കാണിക്കുന്നത് സെറാമിക്കിന്റെ രണ്ട് ജാറാട്ടോ. പല സൈസിലും പല ഷേപ്പിലും പല കളറിലുള്ള സെറാമിക്കിന്റെ ജാർസ് എന്റെ കയ്യിലുണ്ട്. ഇതിപ്പം രണ്ടും ഏകദേശമല്ല ഒരേ സൈസുള്ള സെറാമിക്കിന്റെ ജാറാണ്. ഇത് രണ്ടും രണ്ട് സമയത്ത് വാങ്ങിച്ചതാണ്. പക്ഷെ എന്നാലും കറക്റ്റ് സൈസ് കിട്ടിയിട്ടുണ്ട് രണ്ടും. മെയിനായിട്ട് ഞാൻ പുളി ഇട്ട് വയ്ക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒന്ന് കൊടംപുളിയും പിന്നെ മറ്റേത് വാളംപുളിയാണ്. ഇത് പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങളൊന്നും ഇതിന്റെ അകത്ത് ഇട്ട് വയ്ക്കാൻ പറ്റില്ല. ഉപ്പ്, പുളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. രണ്ട് സെറാമിക്കിന്റെ ജാറും ഓൺലൈനിൽ വാങ്ങിച്ചതല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 110 രൂപ അങ്ങനെ എന്തോ ആണ് രണ്ടിന്റെ ഏകദേശം വില വന്നിരിക്കുന്നത്. ഇനിയുള്ളത് ഇതുപോലെയുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ്. ബേക്കറിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ഇട്ട് വയ്ക്കാൻ വേണ്ടി കണക്കാക്കിയിട്ടാണ് ഈ ഒരു air tight glass container use ചെയ്യുന്നത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. അതിന് സെൽഫ് ഡിസൈനൊക്കെ ആയിട്ട് ചെറിയ ചെക്ക് ചെക്ക് ഡിസൈനൊക്കെ ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. കുറച്ച് വായവട്ടം കൂടുതലാണ്, കുറച്ച് സ്പേസ് കൂടുതലായിട്ട് എടുക്കും ഈ ഒരു കണ്ടെയ്നർ. ആ ഒരു ചെറിയ കുഴപ്പം മാത്രമേ ഉള്ളൂ. ക്വാളിറ്റിയൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. 59 റുപ്പീസും അങ്ങനെ എന്താണ് ഒന്നിന്റെ റേറ്റ് വരുന്നത്. ഡിമാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെയാണിത്. ഇതിന്റെ മൂടി വരുന്നത് പ്ലാസ്റ്റിക്കിലാണ്. പ്ലാസ്റ്റിക് ഫുള്ളായിട്ട് പ്ലാസ്റ്റിക്കാന്ന് പറയില്ല, ഉള്ളിൽ ചെറിയൊരു പ്ലാസ്റ്റിക് പോലെയും പുറത്ത് ചെറിയൊരു ടിന്ന് പോലെയൊക്കെയാണ് ഇതിന്റെ മൂടി. കുറച്ച് കുട്ടി കുട്ടി സെറാമിക്കിന്റെ ജാർസ് ഉണ്ട് എന്റെ കയ്യിൽ. നമ്മുടെ ടിപ്പിക്കൽ ഭരണി സ്റ്റൈലിലുള്ള സെറാമിക്കിന്റെ ജാറുണ്ടല്ലോ, അത് കടയിൽ നിന്ന് വാങ്ങിച്ചതും ഈ ഒരു ബ്രൗൺ കളറിൽ കാണുന്നത് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിച്ചതുമാണ്. ഈ ബ്രൗൺ കളർ സെറാമിക് ജാറിന്റെ റേറ്റ് ഉണ്ടല്ലോ 30 രൂപയോ അങ്ങനെ എന്തോ ആണ്. അത്രയും വില കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇതൊന്നും പിന്നെ എയർ ടൈറ്റ് അല്ല കേട്ടോ. ഇതിലൊക്കെ പിന്നെ ഞാൻ ഡെയിലി ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഉപ്പ്, അതുപോലെ തന്നെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന വെളിച്ചെണ്ണ, പിന്നെ ഫ്ലാക്സ് സീഡ്, പംകിൻ സീഡ്, അതൊക്കെയാണ് ഇതിന്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്.
ഇനിയുള്ളത് നംകീൻ എഴുതിയ ടിന്നിന്റെ രണ്ട് ഡബ്ബയാണ് കേട്ടോ. ഇത് നിങ്ങൾ പലപ്പോഴും എന്റെ പല വീഡിയോസിലും ഈ ഒരു കണ്ടെയ്നർ കണ്ടിട്ടുണ്ടാവും. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെയാണ്. ഇതും ഞാൻ ബേക്കറി ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതും കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. മാർക്കറ്റ് 99-ന്റെതാണ് ഈ ഒരു കണ്ടെയ്നർ. അതല്ലാതെ മീഷോയിലൊക്കെ ഈ ഒരു കണ്ടെയ്നർ അവൈലബിൾ ആണ്. മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ ഒരു containers അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് സ്മോൾ സൈസ് ഗ്ലാസ് ടൈപ്പ് കണ്ടെയ്നേഴ്സാണ്. ഇതിന്റെ മൂടി പ്ലാസ്റ്റിക്കാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. ഇതിന്റെ റേറ്റ് 29 രൂപ അങ്ങനെ എന്തോ ആണ് ഒന്നിന്റെ റേറ്റ് വരുന്നത്. ഡിമാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് മീഡിയം സൈസും ലാർജ് സൈസിനേക്കാളും അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ സ്മോൾ സൈസ് containers തന്നെയാണ്. ഒരുപാട് പല ഡിസൈനിലുള്ള containers ഉണ്ട് എന്റെ കയ്യിൽ. മൂന്നോ നാലോ ടൈപ്പ് സ്മോൾ സൈസ് containers ഉണ്ട് സെറ്റ്. നേരത്തെ നമ്മൾ കണ്ട glass type small size containers ഉണ്ടല്ലോ, ആ ഒരു സൈസിൽ വരുന്ന തന്നെ നാലെണ്ണത്തിന്റെ വേറൊരു സെറ്റാണിത്. ഇതും ഡിമാർട്ടിൽ നിന്നാണ്. നാലെണ്ണത്തിന്റെ സെറ്റിന് വന്നിരിക്കുന്നത് 99 റുപ്പീസോ അങ്ങനെ എന്തോ ആണ്. ഇതും ഞാൻ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു കണ്ടെയ്നർ നമുക്ക് നേരെയും വയ്ക്കാം, അതുപോലെ ഇതുപോലെ ചെരിച്ചിട്ടും വയ്ക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചെരിച്ച് വയ്ക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ മൂടി മുന്നിലേക്ക് കാണാൻ പറ്റും. കാണാനും കുറച്ചൊരു ഭംഗിയാണ് ഇങ്ങനെ വെക്കുന്നത്. ഇതിന്റെ മൂടി ഫുള്ളി പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അതുകൊണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് കുറച്ച് കുറവാണ്. പിന്നെ അതിന്റെ മുകളിൽ കാണുന്ന ആ ഒരു സിൽവർ കളറ് അതിന്റെ കോട്ടിങ് മാത്രമാണ്, സ്റ്റീലൊന്നുമല്ല, പ്ലാസ്റ്റിക് മൂടിയാണ്. ഇനിയുള്ളതും സ്മോൾ സൈസ് കണ്ടെയ്നർ തന്നെയാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന സ്പൈസസും അതുപോലെ തന്നെ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു 12-ഓ 14-ഓ പീസ് ഉണ്ട് ഈ ഒരു സെയിം സാധനം എന്റെ കയ്യിൽ.
ഇത് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഇതിന് ആകെ കാണുന്നൊരു കുഴപ്പം ഞാൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ മൂടി ഇപ്പം ചെറുതായിട്ട് റെസ്റ്റൊക്കെ പിടിക്കുന്നുണ്ട്. കാലപ്പഴക്കം കൊണ്ടായിരിക്കും ആ ഒരു കുഴപ്പമാണ് എനിക്കിതിന് മറ്റേ കുപ്പികളെ അപേക്ഷിച്ച് തോന്നുന്നത്. ഇതിൻ്റെ മൂടി ഇരുമ്പിൻ്റെ മൂടിയാണ്, അതുകൊണ്ടായിരിക്കും റെസ്റ്റ് പിടിക്കുന്നത്. അങ്ങനെ ആകുമ്പം പിന്നെ നമുക്ക് കുപ്പി ഉപയോഗമില്ലാണ്ടായിപ്പോൾ പ്ലാസ്റ്റിക് മൂടിയൊക്കെയാണെങ്കിൽ പിന്നെ നമുക്ക് കാലാകാലം ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള മൂടിയാകുമ്പം ഈ ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയുള്ളത് വലിയ സൈസ് കണ്ടെയ്നറാണ്. 1 കിലോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ കണക്കാക്കിയിട്ടുള്ള കണ്ടെയ്നർ. ഇതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതും ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3-4 കൊല്ലമായിട്ടുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കളറ് പോലും മങ്ങിയിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നറാണിത്. ഇതും നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ തന്നെയാണ്. ഇത് എനിക്ക് ഞാൻ 12 എണ്ണത്തിൻ്റെ സെറ്റാട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ മാത്രമല്ല മീഷോയിലും ആമസോണിലൊക്കെ ഈ ഒരു കണ്ടെയ്നർ അവൈലബിൾ ആയിട്ടുണ്ട്. മൂടിയിലെ കളറും വ്യത്യാസമുള്ളതുണ്ട്. വൈറ്റ് കളറുള്ളതുണ്ട്, ഗ്രീൻ കളറുള്ളതുണ്ട്, അങ്ങനെ പല ഷേപ്പിലുള്ളതും കൂടെ നിങ്ങൾക്ക് കിട്ടും. ഇനിയുള്ളത് സ്മോൾ സൈസ് കണ്ടെയ്നേഴ്സിനേക്കാളും ചെറുതായിട്ടുള്ള കുറച്ച് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല, കോഫി പൗഡറിൻ്റെ കണ്ടെയ്നർ എടുത്തു വെച്ചതാണ്. ചെറിയ കണ്ടെയ്നറാട്ടോ ഇത്. എത്ര ഗ്രാമിൻ്റെതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു കണ്ടെയ്നറും 5 എണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. എനിക്ക് ഇങ്ങനെയുള്ള കണ്ടെയ്നേഴ്സാണ് കൂടുതലായിട്ടും ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു containers. ഇതിൻ്റെ കണ്ടെയ്നർ ഗ്ലാസും മൂടി പ്ലാസ്റ്റിക്കുമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റെസ്റ്റ് പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ കയ്യിൽ നിന്ന് വീണാൽ മാത്രമേ പൊട്ടുള്ളൂ. അതിപ്പോൾ ഏത് ഗ്ലാസ് കണ്ടെയ്നർ ആണെങ്കിലും കയ്യിൽ നിന്ന് വീണാൽ പൊട്ടിപ്പോവുമല്ലോ. ഈ ഒരു കണ്ടെയ്നർ ഞാൻ റീയൂസ് ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ. ഇതുപോലെയുള്ള പല കണ്ടെയ്നേഴ്സും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. എല്ലാം കാശ് കൊടുത്ത് വാങ്ങിക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. പിക്കിൾ കുപ്പി, അതുപോലെ ജാമിൻ്റെ കുപ്പിയൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാണ്. ഞാൻ പല സാധനങ്ങളും ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനിയുള്ളത് ഒരു 1/2 കിലോ സാധനങ്ങളൊക്കെ കൊള്ളുന്ന കണക്കാക്കിയിട്ടുള്ള റൗണ്ട് ഷേപ്പ് കണ്ടെയ്നറാണ്. ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പാണ് ഇതിനുള്ളത്. നേരത്തെ ഞാൻ 1 കിലോ കൊള്ളുന്ന സ്ക്വയർ ടൈപ്പ് കണ്ടെയ്നർ കാണിച്ചില്ലേ, അതിന്റെ പോലെ തന്നെ വേറൊരു സാധനമാണിത്. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. ആ വലിയ സൈസ് വാങ്ങിച്ചപ്പോൾ തന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു സൈസ് കണ്ടെയ്നറും. ഏകദേശം രണ്ടിനും, ഏകദേശമല്ല രണ്ടും ഒരേ പ്രായമുള്ള ആൾക്കാരാണ്. 4-5 കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് അടുക്കി അടുക്കി വയ്ക്കാൻ വേണ്ടി പറ്റും. സ്പേസ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി പറ്റും ഇങ്ങനെയുള്ള containers ആവുന്ന സമയത്ത്. ഈ കാണുന്ന കണ്ടെയ്നേഴ്സൊക്കെയാണ് ഞാൻ എന്റെ കിച്ചണിൽ യൂസ് ചെയ്യുന്നത്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് ഇതൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് കണ്ടെയ്നേഴ്സൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.